കാത്തു കാത്തിരുന്ന് തിരുവനന്തപുരത്തുകാർക്ക് ലഭിച്ച സൗഭാഗ്യമാണ് രാജീവ് ചന്ദ്രശേഖർ. രാജ്യത്തെവിടെയും ചെന്ന് ഞാനാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള ലോക്സഭാ അംഗം എന്ന് പറയാൻ ജയിച്ചു പോയവർക്ക് കഴിഞ്ഞേക്കും. പക്ഷേ ഇദ്ദേഹമാണ് ഞങ്ങളുടെ പ്രതിനിധിയെന്ന് അഭിമാനത്തോടെ പറയാൻ പലപ്പോഴും തിരുവനന്തപുരത്തുകാർക്ക് ആകുന്നില്ല. പറയുന്ന കാര്യങ്ങൾ എല്ലാം കണ്ണടച്ച് വിശ്വസിച്ച് പലരെയും ലോക്സഭയിലേക്ക് ജയിപ്പിച്ചുവിട്ട പ്രബുദ്ധരുടെ അവസ്ഥയാണ് പറഞ്ഞു വരുന്നത്. അതിനൊരു മാറ്റവും പരിഹാരവും അതാണ് രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്തിന്റെ നീറുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഏൽപ്പിച്ചുവിട്ട ദൗത്യം രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഏറ്റെടുത്ത ദൗത്യങ്ങളൊക്കെ വിജയിപ്പിച്ച ചരിത്രമാണ് രാജീവ് ചന്ദ്രശേഖറുടേത്. ആ സൗഭാഗ്യം ഇനി തിരുവനന്തപുരത്തിന് സ്വന്തം. തീരദേശത്തുകാരുടെ തീരാദുഃഖം മാത്രമല്ല, തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റി രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ കെൽപ്പുള്ളവൻ. അഹോരാത്രം പണിയെടുത്ത് രാജ്യത്തെ സേവിക്കുന്ന നരേന്ദ്രമോദി കേരളീയർക്ക് നേരിട്ട് സമ്മാനിച്ച സുവർണ ജനസേവകൻ, അതാണ് രാജീവ് ചന്ദ്രശേഖർ. കണ്ണീരൊപ്പാൻ മാത്രമല്ല, കൂടെ നിൽക്കാനും ഒരാൾ. നരേന്ദ്രമോദി ഭരണത്തിൽ വന്ന ശേഷം ഇന്ത്യയിലെ ഒട്ടുമിക്ക നഗരങ്ങളും അത്ഭുതപൂർവമായ വളർച്ചയാണ് നേടിയെടുത്തിരിക്കുന്നത്, തിരുവനന്തപുരം ഒഴികെ. സ്മാർട്ടപ്പുകളുടെ കാര്യത്തിലായാലും IT പാർക്കുകളുടെ കാര്യത്തിലായാലും കുടിവെള്ള വിതരണത്തിന്റെ കാര്യത്തിലായാലും റോഡുകളുടെ കാര്യത്തിലായാലും മറ്റെന്തിലായാലും വലിയ വലിയ ചർച്ചകളും ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികളുമായി തിരുവനന്തപുരം ഇപ്പോഴും തുടങ്ങിയ അതേയിടത്തു തന്നെ നിൽക്കുന്നു. അദാനിയുടെ പോർട്ട് മാത്രമാണ് ചെറിയൊരു വ്യത്യാസം. അത് പക്ഷേ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തുടങ്ങി പല സർക്കാരുകൾ ഇടപെട്ട് കേന്ദ്ര സഹായത്തോടെയാണ് താനും. അതുപോലും ഭംഗിയായി ഇപ്പോഴും പ്രവർത്തന സജ്ജമായിട്ടില്ല. നേടേണ്ടത് നേടിയല്ല എന്ന് മാത്രമല്ല, കോടികളുടെ നഷ്ടമുണ്ടായിട്ടുണ്ട് സർക്കാരിന്. തുറമുഖവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കേണ്ട അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി പ്രദേശത്ത് മാത്രമല്ല, തിരുവനന്തപുരം നഗരത്തിൽ എവിടെയും ഉണ്ടായിട്ടില്ല. ഭാരത്മാല പദ്ധതിയിൽ പെടുത്തിയ മലയോര ഹൈവേ, തീരദേശ ഹൈവേ എന്നിവയും ഇഴഞ്ഞാണ് പോക്ക്. ഭാഗികമായി അവകാശപ്പെടാനാകുന്നത് NH 66 മാത്രം. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്കാണ് തിരുവനന്തപുരത്തേത്. ഇടതുപക്ഷ സർക്കാരാണ് തുടക്കം കുറിച്ചതെങ്കിലും നാം ഇപ്പോൾ ബഹുദൂരം പിന്നിലാണ്.
IT വ്യവസായം സംബന്ധിച്ച സർവേകളിൽ തിരുവനന്തപുരത്തിന്റെ സ്ഥാനം ബഹുദൂരം പിന്നിലാണ്. നമുക്ക് ശേഷം പ്രവർത്തനം ആരംഭിച്ച പല IT സംരംഭങ്ങളും നമ്മെ പിന്നിലാക്കി ബഹുദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. അടിസ്ഥാന സൗകര്യം, രജിസ്ട്രേഷൻ തുടങ്ങി ഒട്ടേറെ നൂലാമാലകൾ കാരണം ആഗോള IT കമ്പനികൾ തിരുവനന്തപുരത്തേക്ക് വരാൻ ഇപ്പോഴും മടിക്കുന്നു. IT മേഖലയ്ക്ക് പോകുന്ന കേരളത്തിലെ ചെറുപ്പക്കാർ സിംഹഭാഗവും തിരുവനന്തപുരത്തു നിന്നാണ്. അവർക്കിവിടെ നിൽക്കാനാകുന്നില്ല. തിരുവനന്തപുരത്തുള്ള എല്ലാ നദികളും മാലിന്യം നിറഞ്ഞതാണ്. പാർവതി പുത്തനർ പ്രൊജക്ട് തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് മണ്ണുവാരലും അഴിമതിയും നടന്നു എന്നുള്ളതൊഴിച്ചാൽ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഇത്തരം വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ രാജീവ് ചന്ദ്രശേഖറിന് ഉറപ്പായും സാധിക്കും. ഇന്ത്യയിൽ ആദ്യമായി BPL mobile service തുടങ്ങിയത് ഇദ്ദേഹമാണ്. കമ്പ്യൂട്ടർ രംഗത്തെ വിപ്ലവമായി മാറിയ Paytm chip design ചെയ്ത ആളും അദ്ദേഹമാണ്. മാത്രമല്ല, ITയുടെ വളർച്ച ഇന്ത്യയിൽ എങ്ങനെയൊക്കെ മാറ്റിയെടുക്കാമെന്ന് ഭംഗിയായി അറിയാവുന്ന മനുഷ്യനും കൂടിയാണ് ഇദ്ദേഹം. ഈ രംഗത്ത് എന്തൊക്കെ വെല്ലുവിളികളാണ് ഉള്ളതെന്നും ആഗോള രംഗത്ത് നമ്മുടെ IT മേഖലയെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് മികച്ച അറിവും ഒട്ടേറെ അന്തർദേശീയ ബന്ധങ്ങളുമുള്ള വ്യക്തി കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ IT enabled സർവീസുകളിലെ പുതിയ സംരംഭങ്ങളിൽ ഗവർണൻസിലായാലും സെമി കണ്ടക്ടർ നിർമ്മാണത്തിലായാലും രാജീവ് ചന്ദ്രശേഖറിന് സുപരിചിതമായ മേഖലകളാണ്. തിരുവനന്തപുരത്തെ IT മേഖലയിലെ മുരടിപ്പ് മാറ്റാൻ രാജീവ് ചന്ദ്രശേഖറിന് സാധിക്കും. കൂടാതെ തിരുവനന്തപുരത്തെ ഒഴിയാബാധയായ നീറുന്ന വിഷയങ്ങളിൽ പരിഹാരം കണ്ടെത്താൻ ഇദ്ദേഹത്തിന് കഴിയും. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് രംഗത്ത് ഇദ്ദേഹം ആദ്യമാണെങ്കിലും ജനകീയനായ വ്യക്തി എന്ന നിലയിലും പ്രധാനമന്ത്രിയുമായി അടുത്ത ബന്ധമുള്ള ആളെന്ന നിലയിലും ഇദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഏത് പ്രോജക്റ്റും കൃത്യസമയത്ത് നടത്തിയെടുക്കാൻ സാധിക്കും. കേന്ദ്ര സർക്കാർ പദ്ധതിയായ ജലജീവൻ മിഷൻ ആയാലും ടൂറിസം മേഖലയിലായാലും ഒട്ടേറെ ഫണ്ടിംഗ് നേടിയെടുക്കാൻ ഇദ്ദേഹത്തിന് കഴിയും. കോവളം ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങൾ ഇപ്പോഴും പരാധീനതയിലാണ്. ഒട്ടേറെ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള ആളെന്ന നിലയിൽ തിരുവനന്തപുരത്തെ പല ടൂറിസം കേന്ദ്രങ്ങളെയും അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്താൻ ഇദ്ദേഹത്തിന് വലിയ പ്രയാസമൊന്നും ഉണ്ടാകില്ല. ചുരുക്കി പറഞ്ഞാൽ അടിസ്ഥാന മേഖല മുതൽ IT വരെയുള്ള തിരുവനന്തപുരത്തിന്റെ മേഖലയിൽ ചെറുപ്പക്കാർക്ക് വലിയ തോതിൽ തൊഴിൽ ഉറപ്പാക്കാൻ ഇദ്ദേഹത്തിന് കഴിയും. പിന്നെ എന്തിനു മടിക്കണം എന്ന സംസാരം തിരുവനന്തപുരം മുഴുവൻ ഏറ്റെടുക്കുന്നതിന് പിന്നിലെ കാരണം മനസ്സിലായില്ല ഇപ്പോഴും.